ഞങ്ങൾ ആവശ്യപ്പെടുന്നു. സോളാർ എന്നത് ഒരു ചെറിയ കാര്യമായി പറയുന്നു എന്ന് പറഞ്ഞത് അതിലേറ്റവും കൂടുതൽ വിമർശനം കേട്ട ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. അത് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്നുകിൽ കേരളത്തിന്റെ സുതാര്യത അവകാശപ്പെടുന്ന മുഖ്യമന്ത്രി, അത് പോസിറ്റീവായി തന്നെയാണ് ഞാൻ കാണുന്നത്. സ്വന്തം മുറിയിൽ ക്യാമറ വെച്ച് ലോകം മുഴുവനുള്ള ആളുകൾ എല്ലാം കാണുന്നുവെന്ന് അവകാശപ്പെടുന്ന മുഖ്യമന്ത്രി ഒന്നുകിൽ സ്വന്തം ഓഫീസിൽ നടക്കുന്നതൊന്നും അറിഞ്ഞില്ല, ഒരു നിഷ്കളങ്കനായതുകൊണ്ട് അദ്ദേഹം അറിഞ്ഞില്ല. ഈ ക്യാമറയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഒഴിഞ്ഞും തിരിഞ്ഞും നിന്ന ആളുകൾ കാണിക്കുന്ന ഒന്നും അദ്ദേഹം കണ്ടില്ല, ഒന്നുകിൽ. രണ്ടാമത്, ഇതൊക്കെ അദ്ദേഹം കൂടി അറിഞ്ഞിട്ട് ചെയ്ത കാര്യങ്ങളാവാം, അത് അദ്ദേഹത്തിന് കൂടി പങ്കുള്ള ഒരു കാര്യമാവാം. ഞാൻ സാധ്യതകൾ മാത്രമാണ് പറയുന്നത്, ആരോപണങ്ങളല്ല. മൂന്നാമത്, ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഈ നടത്തിയവരെ ശാസിക്കാനോ അവർക്കെതിരെ നടപടിയെടുക്കാനോ കഴിയാത്ത വിധം ഈ ആളുകൾക്ക് അദ്ദേഹത്തിന്റെ മേൽ എന്തോ ഒരു സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ ഇവർക്ക് അദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ കഴിയുന്നു. ഈ മൂന്ന് സാധ്യതകളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഞാൻ കാണുന്നത്. ഈ മൂന്ന് സാധ്യതകളും ഒരു ഭരണാധികാരിക്ക് യോജിച്ചതല്ല. സ്വന്തം ഓഫീസിൽ നടക്കുന്നത് അറിയുന്നില്ലെങ്കിൽ ആ ആൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. സ്വന്തം ഓഫീസിൽ നടക്കുന്നതിന് താൻ കൂടി പിന്തുണ നൽകുന്നുണ്ടെങ്കിൽ ആ ആൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. ഇനി എന്തു ചെയ്താലും കൂടെയുള്ള ആളുകളെ പുറത്താക്കാൻ കഴിയാത്ത വിധം ആ ആളുകൾക്ക് ആ മനുഷ്യനിൽ സ്വാധീനമുണ്ടെങ്കിൽ ആ ആളും ഒരു ഭരണാധികാരിയായിരിക്കാൻ യോഗ്യനല്ല. ഒരു മാധ്യമപ്രവർത്തകന്റെ യുക്തി അനുസരിച്ച് ഈ കാര്യങ്ങൾ മാത്രമാണ് നിലവിലുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചത്. അതിന് ഒരുപാട് വിമർശനങ്ങൾ കേട്ടു. ആ വിമർശനങ്ങൾ സന്തോഷപൂർവ്വം സ്വാഗതം, ഇവിടെയും കേട്ടതുകൊണ്ട് മാത്രമാണ് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു. കാരണം ഇത് ഓരോ വിഷയത്തിലെടുക്കുന്ന നിലപാടാണ്. ഇതേ ഞാനാണ് 60 ദിവസം TP വധക്കേസിൽ ചർച്ച നടത്തിയത്. ഇതേ ഞാനാണ് അതിലേറെ ദിവസം ലാവ്ലിൻ വിഷയത്തിൽ ചർച്ച നടത്തിയത്. അപ്പോൾ ഈ വിഷയത്തിൽ മാത്രമാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ എൻ്റെ മാധ്യമ പ്രവർത്തനത്തിലെ ഏറ്റവും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായത്. അത് ആ സത്യത്തിന്റെ ശക്തി കൊണ്ടാവാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.